ചങ്ങന്മാരെല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നലെ ഒരു വാർത്ത ഇട്ടിട്ട് എന്റെ മനസ്സാകെ വിഷമായി വിഷമായി ഞാൻ ഭയങ്കരമായിട്ട് സങ്കടമായി. ഒരു പാവ ഉപ്പയുടെ കരച്ചിലാട്ടോ ഞാൻ കേട്ടത്. മലപ്പുറത്തെ കബീർ എന്നു പേരുള്ള ഒരു പാവ ഉപ്പ, അദ്ദേഹത്തിന്റെ മകള് പതിനേഴ് വയസ്സുള്ള അദ്ദേഹത്തിന്റെ മകള് ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യ ചെയ്ത സങ്കടത്തിലിരിക്കുമ്പോൾ അദ്ദേഹം പിന്നെ കേൾക്കുന്നത് ആ മകള് ഗർഭിണിയായിരുന്നു, ആ ഗർഭിണിയായ സങ്കടത്തിലാണ് ആ മകൾ ആത്മഹത്യ ചെയ്തത്. അതൊരു വെറും വ്യാജ ആരോപണമായിരുന്നു. ആ സങ്കടത്തിൽ ഇരിക്കുമ്പം ആ ഉപ്പക്ക് അതൊരു വ്യാജ ആരോപണമെന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് കരയേണ്ട അവസ്ഥ വന്നു. ആലോചിച്ചേക്കട്ടെ, ആ പതിനേഴ് വയസ്സുകാരിയ മകളുടെ ഗബറിന്റെ മണ്ണുണങ്ങുന്നതിന് മുന്നേ ആ ഉപ്പാക്ക് ആ മകള് ഗർഭിണിയല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവത്തിന്റെ പുറത്തല്ല എന്റെ മകൾ ആത്മഹത്യ ചെയ്തേ എന്ന് പറയേണ്ട അവസ്ഥ വരുന്നുണ്ടെങ്കിൽ എത്രമാത്രം സങ്കടം ഉണ്ടാവും ആ മനുഷ്യന്. ഈ ആരോപണം ഉന്നയിക്കുന്നത് വേറെ ആരുമല്ല, നമ്മളെ സോഷ്യൽ മീഡിയയിലുള്ള ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുള്ള കുറെ തന്തയില്ലാത്ത ടീമാണ്. നമുക്കാദ്യം ആ പാവ ഉപ്പയുടെ ആ സങ്കടം ഒന്ന് കേട്ടിട്ട് വരാല്ലേ. ബാ.
ഒന്നര മാസം മുമ്പായിരുന്നു മലപ്പുറം തിരൂർ ആദവനാട് മേഖലയിലെ പ്രദേശവാസിയായിട്ടുള്ള കബീറിന്റെ മകൾ, പതിനേഴ് വയസ്സുള്ള മകൾ അപ്രതീക്ഷിതമായിട്ട് മരിക്കുന്നത്. വീട്ടിൽ വെച്ച് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. ആ ഒരു വിയോഗത്തെ തുടർന്ന് വലിയ ദുഃഖത്തിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു ആ ഒരു കുടുംബം ഉണ്ടായിരുന്നത്. ആ മരണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള വ്യാജ പ്രചാരണമാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിലും സമൂഹത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായത്. അതിൽ വലിയ പ്രയാസമാണ്, ദുഃഖമായിരുന്നു ആ കുടുംബം നേരിട്ടിരുന്നത്. ഇപ്പോഴും ആ ഒരു ദുഃഖത്തിൽ തന്നെയാണ് കുടുംബമുള്ളത്. ആ ഒരു കുട്ടി പീഡനം നേരിട്ടു എന്ന രീതിയിലുള്ള കുപ്രചരണങ്ങളായിരുന്നു ഒരു വിഭാഗം നടത്തിയിരുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വ്യാജ പ്രചാരണം നടത്തിയ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു കബീറും ആ കുടുംബവും ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. കബീർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു സംഭവം? പിന്നീട് ആരായിരുന്നു ഇത്തരം പ്രചാരണങ്ങൾ നടത്തിയത്? എന്തായിരുന്നു പ്രചാരണം?
മരണവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയിലാണ് മരണം സംഭവിച്ചത്. സുമാർ ഒരു ഏഴ് മണിക്കാണുള്ളത്. ആ കുട്ടിയെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് മിംസ് ഹോസ്പിറ്റലിലാണ് ആദ്യം ആദ്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് മരണം സ്ഥിരീകരിച്ച് അവിടെ എത്തിയപ്പോൾ തന്നെ മരണം സംഭവിച്ചിരുന്നു. അപ്പോൾ ആ മരണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കുട്ടിയുടെ മയ്യത്ത് ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ പല ആളുകളും എൻ്റെ കുട്ടി ഗർഭിണിയായിരുന്നു എന്നുള്ള രൂപത്തിലുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനത് പോലീസ് അന്വേഷിച്ച് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം പോലീസ് എന്നോട് പറഞ്ഞു അങ്ങനെ യാതൊരു പിന്നെ പീഡനവും ആ കുട്ടിക്ക് സംഭവിച്ചിട്ടില്ല.
അതായത് കുട്ടി മരിച്ചു കിടക്കുന്ന പ്രയാസത്തിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു വിഭാഗം ആളുകൾ ഇത്തരം പ്രചാരണം നടത്തിയിരുന്നു.
സമയത്താണ് അങ്ങനെ പ്രചരണങ്ങൾ പുറത്ത് പുറത്ത് നടന്നുകൊണ്ട് നമ്മൾ അതിന് മുമ്പ് തന്നെ നമുക്ക് ആ വിവരങ്ങൾ ഇവിടെ പുറത്ത് നമ്മളോട് ഓരോരുത്തർ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കണം.
ആ സമയത്ത് ഖബറടക്കം നടക്കുന്നതിന് മുൻപ് തന്നെ
നമ്മളെ ബന്ധപ്പെട്ട ആളുകളും സ്നേഹിതന്മാരും, കാരണം അവർ മാനസികമായിട്ട് അവർ പ്രയാസം കൊണ്ടാണ് അവരെന്നോട് ചോദിച്ചത്. അപ്പോൾ അത് അത്രയും വലിയ പ്രചരണങ്ങൾ മരിച്ച പാടന്നെ നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പിന്നെ വ്യാജ മറ്റേ ഇൻസ്റ്റഗ്രാമിൽ വ്യാജ പിന്നെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലൂടെയും പ്രവചി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ നമ്മൾ മാനസികമായി എൻ്റെ കുട്ടി മരിച്ചൊരു മാനസികമായിട്ടുള്ള പ്രയാസത്തിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രചരണം കൂടി ആയിക്കുമ്പോൾ വളരെ അങ്ങേയറ്റം ഞാനും എൻ്റെ കുടുംബവും വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിന് കുറേ വൈകിയതിൻ്റെ ശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടിയത്. ആ വ്യക്തമായിട്ടുള്ളൊരു റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതിൻ്റെ ശേഷമാണ് ഞാൻ ഈ റിപ്പോർട്ട് ജനങ്ങളിലൊന്ന് എത്തിക്കുക എന്നുള്ളൊരു ആ മാനസിക പ്രയാസം ജനങ്ങൾ അറിയണം, സത്യം എന്താണെന്നുള്ളത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായിട്ട് അത്തരം സംഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെ യാതൊന്നും
കുട്ടി പീഡിപ്പിക്കപ്പെട്ടതോ ഗർഭിണിയായതോ അത്തരം സംഭവങ്ങളൊന്നും ഇല്ലാന്ന് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ യാതൊന്നും എൻ്റെ കുട്ടിക്ക് സംഭവിച്ചിട്ടില്ല. അങ്ങനെ പീഡനോ കാര്യങ്ങളോ ഒന്നും ആ കുട്ടി അത്രയും വളരെ പ്രൈവറ്റാന്നുള്ളത് ഡോക്ടർമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ഡോക്ടർമാരോട് ചോദിച്ചു, പോലീസ് ഇതിന് മുമ്പേ തന്നെ സ്ഥിരീകരിച്ചു അങ്ങനെ സംഭവമില്ല എന്നുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് നമ്മളിത് കഴിഞ്ഞതിന് ശേഷം ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ കുടുംബം വളരെ മാനസികമായിട്ട് പ്രയാസത്തിലാണ്. അതിന് ശേഷമാണ് വ്യാജ പിന്നെ നിർമ്മിച്ചുകൊണ്ട് മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് പിന്നെ പ്രചരിപ്പിച്ച് ഒന്ന് രണ്ട് ലക്ഷത്തോളം ആളുകളത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഞാൻ ഡി ജി പിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. മെയിൽ അയച്ചു, മകൻ തന്നെ ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ വിളിപ്പിച്ചിരുന്നു പോയിരുന്നു, എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്താം, പ്രതികളെ കണ്ടെത്താന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, കുറ്റവാളികളെ കണ്ടെത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതൊക്കെയോ കേന്ദ്രങ്ങളാണ് ഇത്തരം പ്രചാരണം നടത്തിയതല്ലേ? നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ പോലുമല്ല ഈ ഇൻസ്റ്റാഗ്രാമിൽ ഉൾപ്പെടെ ഇങ്ങനെ പ്രചരിപ്പിച്ചത്.
അല്ലല്ല അല്ലല്ല നമുക്കറിയുന്ന ആളുകളല്ല. അതാരാണ് എന്താണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് മാനസികമായിട്ട് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ. എനിക്ക് എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് നമ്മളെ ഒരു തെറ്റിദ്ധാരണയിൽ എല്ലാവരും ഇത് കണ്ടിരിക്കുമല്ലേ.
അതായത് മരണം സംഭവിച്ച ഉടനെ തന്നെ ഇത്തരം പ്രചാരണങ്ങൾ ഉണ്ടായ സമയത്ത് തന്നെ കബീറും കുടുംബവും ഇത് പല ആളുകൾ വന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞിരുന്നു അത്തരം ഒരു സംഭവം, പീഡനമോ അല്ലെങ്കിൽ കുട്ടി ഗർഭിണിയോ അത്തരം സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മരിച്ച് ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന കുടുംബം അത് വിശദീകരിക്കേണ്ടി വരുന്ന അവരുടെ നിസ്സഹായാവസ്ഥ നമുക്ക് പറയാൻ സാധിക്കാത്തതാണ്. സ്വാഭാവികമായിട്ട് അത് പറഞ്ഞ് വിശ്വസിക്കാത്ത ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടി.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് കയ്യിൽ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് അത്തരം സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷേ ഇപ്പോഴും ഈ പ്രചാരണം നടത്തുന്ന ആളുകൾ അത് തുടരുന്നുണ്ട്.
ഈ പ്രചരണം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രചരണം നടത്തുന്ന ആളുകൾ തുടർന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഒരു മാനസിക പ്രയാസം ഒഴിവാകാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് സത്യം എന്താണെന്നുള്ളത് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇത്രയും വെയിറ്റ് ചെയ്താൽ കിട്ടി. അത് പ്രകാരമാണ് ഞങ്ങൾ ഈ റിപ്പോർട്ട് ഞാൻ സമർപ്പിക്കുന്നത്.
എന്തായാലും കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ ഒരു അന്വേഷണത്തെ ഉൾപ്പെടെ ബാധിക്കുന്ന രീതിയിലായിരുന്നു ഒരു കേന്ദ്രം സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും ഇവർ താമസിക്കുന്ന സമൂഹത്തിലാണെങ്കിൽ പോലും ചില കേന്ദ്രങ്ങൾ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ ഏറ്റെടുത്ത് അത് വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. അത് കുടുംബത്തെ വലിയ ദുഃഖത്തിലായിരുന്നു ആഴ്ത്തിയിരുന്നു. അതിനൊടുവിലാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നത്. അതിൽ വളരെ കൃത്യമായിട്ടും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് അടിവരയിട്ട് പറയുന്നു. ആ കുടുംബം അഭ്യർത്ഥിക്കുകയാണ് ഇത്തരം പ്രചാരണം നടത്തുന്ന ആളുകളോട്, ഇനി അത്തരം പ്രചാരണം നടത്തരുത്, തങ്ങളുടെ മകൾ, പ്രിയപ്പെട്ട മകൾ വിട്ടുപോയതിന്റെ വിഷമമുണ്ട്, അതിന് മീതെ വലിയ വിഷമമുണ്ടാക്കുന്നതാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഡി ജി പിക്കാണ് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ളത് അല്ലേ?
പരാതി കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ ആവശ്യം ഈ ഈ പ്രചാരണം നടത്തിയ ആളുകളെ പിടികൂടും.
ഈ പ്രചരണം നടത്തിയ ആളുകളെ പിടികൂടുക എന്നുള്ളതാണ്. വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കിയാണ്ട് പ്രചരണം നടത്തിയിട്ട് രണ്ട് ചില്ല ലക്ഷം ആളുകൾ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ആരാ ചെയ്യേണ്ട ആളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ ഡി ജി പി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരം ആ പരാതിയിൽ എന്താ പറയുക?
ആർ ഡി ഒക്ക് ഒരു പരാതി ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആ പരാതിയിൽ എനിക്ക് ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ പുറത്തുനിന്ന് കിട്ടിയ വിവരങ്ങൾ ഈ കുട്ടീനെറ്റ് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുമായുള്ള ബന്ധം. അപ്പോൾ ഈ കുട്ടി സാധാരണ സ്വാഭാവികമായിട്ടും ഇന്നത്തെ കാലത്ത് ക്ലാസ്മേറ്റുകൾ തമ്മിലുള്ള ഒരു ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്നുള്ള രൂപത്തിലുണ്ടാവും. പക്ഷേ ഈ പയ്യൻ്റെ വീട്ടുകാരും സഹോദരിയും ഈ കുട്ടീൻ്റെ കുട്ടീനെ പറ്റി നല്ല ബന്ധം എന്നുള്ള വിവരം കിട്ടിയിട്ടുള്ളത്. ആ ഭാഗം അന്വേഷിക്കാൻ ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് റിക്കവർ പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പോലീസ് അന്വേഷിക്കുമ്പോൾ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്.
അത് കൃത്യമായിട്ട് അന്വേഷിക്കും. തീർച്ചയായും കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം നടക്കട്ടെ. അതേസമയം ഈ പ്രചാരണം നടത്തിയ ആളുകളെ പോലീസ് അടിയന്തരമായി പിടികൂടണമെന്നൊരു ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്.
ഈ ആരോപണം ഉന്നയിക്കുന്നവരൊക്കെ ഇൻസ്റ്റയിലുള്ള വ്യാജന്മാരാന്ന് ചോദിക്കാം. പക്ഷെ ഇതിന് ലൈക്ക് അടിക്കുന്നതും ഇത് ഷെയർ ചെയ്യുന്നതും ഇതിൽ കമന്റ് ചെയ്യുന്നവരും തൊണ്ണൂറ് ശതമാനം വ്യാജന്മാരല്ല. അത് ഈ നാട്ടിൽ ജീവിക്കുന്ന വ്യാജന്മാരല്ലാത്ത മനുഷ്യന്മാരാണെന്നുള്ളതാണ് സങ്കടം. ഒരു വാർത്ത കേൾക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ ഒന്നും അറിയാതെ ആർക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു പാഠമാകട്ടെ ഈ വീഡിയോ. പിന്നെ ആ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൽ ആരാണ് കുറ്റവാളി എന്ന് വെച്ചാൽ പോലീസ് പിടിക്കും. പക്ഷെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആ പെൺകുട്ടി ഗർഭിണിയല്ല എന്നുള്ള തെളിവുണ്ടായിട്ടും പിന്നെയും പിന്നെയും ആ പെൺകുട്ടി ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ മാത്രമല്ല ആ പെൺകുട്ടിയുടെ കുടുംബത്തെയും ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ അവരോടൊക്കെ എനിക്ക് ഒറ്റൊരു കാര്യം ചോദിക്കാനുള്ളൂ, നിനക്കൊന്നും മനുഷ്യത്വമില്ലേ? നിന്റെയൊക്കെ വീട്ടിൽ ഈ അമ്മയും പെങ്ങന്മാരില്ലേ? അവർക്കൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ദുരവസ്ഥ വരുമ്പോൾ മാത്രമേ നിനക്ക് അതിന്റെ വേദന അറിയൂ. അത് നിന്നെ ബാധിക്കുമ്പോൾ മാത്രമേ നിനക്കൊക്കെ ആ വേദന മനസ്സിലാവൂ. ഞാൻ അറിഞ്ഞത് വെച്ചിട്ടുണ്ടാ ഈ വാർത്ത യൂട്യൂബിലെ കുറച്ച് ആൾക്കാരും റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഇത് സത്യമാണെന്ന് വിചാരിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടെന്ന്. എന്റെ അങ്ങനത്തെ യൂട്യൂബിലുണ്ടല്ലോ വേറെ ഒന്നും നോക്കാനുള്ള പൂട്ടിക്ക് തന്നെ വേണം. പിന്നെ എനിക്ക് എപ്പോഴും തോന്നുന്ന സങ്കടം കേട്ടോ, നമ്മളെ യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ മെയിൻ ആയിട്ട് യൂട്യൂബ് റിയാക്ഷനിൽ ആരെങ്കിലും ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ഇങ്ങനെ ഒരാഴ്ചത്തേക്ക് കൊന്നു തിന്നുന്ന കുറെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ വാർത്ത സത്യമാണോ അല്ലയോ എന്നൊന്നും അറിയണ്ട. അവർക്ക് ആ പെട്ടെന്ന് കിട്ടുന്ന റീച്ചിന് വേണ്ടി ഒരാഴ്ച കൊണ്ട് അവരെയും കൊല്ലുക. അതിപ്പോ പെൺകുട്ടിയാകാം ആൺകുട്ടിയാകാം, അങ്ങനെ കിട്ടിയാലും അവർക്ക് ഒരാഴ്ചത്തെ റീച്ചേ ഉണ്ട്. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞ വാർത്ത തെറ്റാണെന്ന് വന്നാൽ അതിനൊരു മാപ്പപേക്ഷയുമായിട്ട് ഒരു യൂട്യൂബ് റിയാക്ഷൻ ആൾക്കാരും വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇത് കാണാൻ നിങ്ങളോടാണ് പറയാനുള്ളത്. യൂട്യൂബിലായാലും ശരി എവിടെയായാലും ശരി ഇത്തരം വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക. ഈ വാർത്തയുടെ ഈ വാർത്തയുടെ റീച്ചിന്റെ അങ്ങേ തലക്കിൽ ഒരു പാവം കുടുംബം ഉണ്ടാവും, ഒരു പാവ അച്ഛനോ അല്ലെ പാവ ഉപ്പയോ ഒരു പാവ ഉമ്മയോ പാവ അമ്മയോ ഉണ്ടാവും. അത് നിങ്ങളാണെന്ന് സങ്കല്പിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് അത്രമാത്രം വേദന ഉണ്ടാക്കുന്നത്. ഒരു തെളിവും ഇല്ലാണ്ട് ഇതുപോലെ വ്യാജ വാർത്തകൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ശരിക്കും അത് റിപ്പോർട്ട് ചെയ്യണം. അത് യൂട്യൂബിൽ ഏത് പൊന്നു തമ്പുരാനും ശരി, അത് സോഷ്യൽ മീഡിയയിൽ ഏത് പൊന്നു തമ്പുരാനും ശരി, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അതിനെതിരെ നിങ്ങൾ അവരുടെ കമന്റ് ബോക്സിൽ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് കമന്റ് ഇടുകയും വേണം. നമ്മൾ ആരും ജഡ്ജി മാറുന്നല്ല. നമുക്ക് കിട്ടിയ സത്യമായ വാർത്തയുടെ അടിസ്ഥാനത്തിൽ വീഡിയോ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. എവിടുന്നോ കേട്ട ഒരു തുണ്ട് വാർത്തയുടെ പേരിൽ ഒരു കുടുംബത്തെ അധിക്ഷേപിക്കാനോ അത് ജഡ്ജ് ചെയ്യാനോ ഒന്നും നമ്മൾ ആരും വളർന്നിട്ടില്ല. നമ്മൾ രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ സിനിമാ താരങ്ങളെയോ വിമർശിക്കുന്ന പോലെ ഒരു സാധാരണ ആൾക്കാർ വിമർശിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ആ സങ്കടത്തിൽ ആ പാവം മനുഷ്യർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ പാപമുണ്ടല്ലോ, നീയൊക്കെ എത്ര കഴുകി കഴിഞ്ഞാലും എത്ര കുളിച്ചു കഴിഞ്ഞാലും മാറുകയില്ല. നീയൊക്കെ വിശ്വസിക്കുന്ന ഒരു ദൈവവും നിനക്കതിനൊന്നും മാപ്പ് തരികയുമില്ല. ആ ഉപ്പയുടെ സങ്കടം കേട്ടപ്പം ആ വീഡിയോ ഇവിടെ റിയാക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. ആ ഉപ്പയുടെ സങ്കടം എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നു. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.